Hi friends, welcome to Crisil. പണിയാകുമോ ഡ്രോപ്പ് ഇൻ പിച്ച്? 2024 ICC men's T20 ലോകകപ്പിന്റെ ആദ്യഘട്ട മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യ മത്സരം ജൂൺ 5-ാം തീയതി അയർലൻഡിനെതിരെയാണ്. ആ മത്സരം നടക്കാൻ പോകുന്നത് ന്യൂയോർക്കിലെ nassaucounty ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിലെ ഏറ്റവും ഗ്ലാമർ പോരാട്ടമായ, അല്ലെങ്കിൽ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കാൻ പോകുന്നതും ഇതേ ഗ്രൗണ്ടിൽ തന്നെയാണ്. ആ മത്സരം നടക്കുന്നതാകട്ടെ ജൂൺ 9-ാം തീയതിയുമാണ്. ഇപ്പോൾ ചർച്ചകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ nassaucounty ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ ഡ്രോപ്പ് ഇൻ പിച്ചാണ്. എന്താണ് ഡ്രോപ്പ് ഇൻ പിച്ച്? ഇതിനെപ്പറ്റി വിശദമായ ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തതാണ്. എന്നാലും ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം എന്താണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്നുള്ളതിനെ പറ്റി. സാധാരണയായി നമുക്കറിയാം, ഒരു ഗ്രൗണ്ടിൽ മാച്ച് നടക്കുമ്പോൾ ആ മാച്ച് നടക്കുന്നതിന് ഒരുപാട് നാളുകൾക്ക് മുന്നേ തന്നെ പിച്ച് പ്രിപ്പറേഷൻസ് ആരംഭിക്കുകയും ആ പിച്ച് ഗ്രൗണ്ടിന്റെ സെൻട്രലായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ടിന് പുറത്ത് മറ്റൊരു സ്ഥലത്ത് വെച്ച് പിച്ച് നിർമ്മിക്കുകയും ആ പിച്ച് ക്രെയിനിൻ്റെയും വലിയ ട്രെയിലറുകളുടെയൊക്കെ സഹായത്തോടു കൂടി ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരികയും ഗ്രൗണ്ടിൻ്റെ നടുക്ക് ഒരു ചെറിയ കുഴിയെടുത്തതിന് ശേഷം ആ പിച്ച് അവിടെ ഉറപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നമുക്ക് സർവ്വസാധാരണമായി കാണാൻ കഴിയാത്ത ഒന്നാണെങ്കിലും ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ ഇതൊരു സർവ്വസാധാരണമായ കാഴ്ചയാണ്. കാരണം അവിടെയുള്ള പല ഗ്രൗണ്ടുകളും, ലോകോത്തര സ്റ്റേഡിയങ്ങളായ മെൽബണും അഡ്ലേഡും അടക്കമുള്ള പല സ്റ്റേഡിയങ്ങളും ഇതുപോലെ മൾട്ടി പർപ്പസ് സ്റ്റേഡിയങ്ങളാണ്. മൾട്ടി പർപ്പസ് സ്റ്റേഡിയങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ക്രിക്കറ്റ് മത്സരങ്ങൾ മാത്രമല്ല, റഗ്ബി അടക്കമുള്ള അല്ലെങ്കിൽ ഫുട്ബോൾ അടക്കമുള്ള പല മത്സരങ്ങൾ അവിടെ അരങ്ങേറാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത് ക്രിക്കറ്റ് സീസൺ ആരംഭിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഗ്രൗണ്ടിന് പുറത്ത് നിർമ്മിച്ച പിച്ചുകൾ ക്രെയിനിന്റെ സഹായത്തോടു കൂടി ഗ്രൗണ്ടിന്റെ നടുക്ക് ഫിക്സ് ചെയ്യുകയും ആ സീസൺ, ക്രിക്കറ്റ് സീസൺ അവസാനിക്കുന്നതോടുകൂടി ഈ പിച്ച് അവിടെ നിന്ന് മാറ്റുകയും ഇങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് അവിടെ കണ്ടുവരുന്നത്. അതേ സിസ്റ്റം തന്നെയാണ് ഈ nassaucounty ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും ഉപയോഗിച്ചിരുന്നത്. കാരണം ഈ ICC men's ലോകകപ്പിന് വേണ്ടി മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്റ്റേഡിയവും പിച്ചുമാണ് അല്ലെങ്കിൽ ഗ്രൗണ്ടുമാണ് ഈ ന്യൂയോർക്കിലേത്. അതുകൊണ്ട് തന്നെ അഡ്ലൈഡിലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യൂറേറ്റർമാരുടെ സഹായത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഡ്രോപ്പ് ഇൻ പിച്ച് ഒരുക്കാനായിട്ട് ICC തയ്യാറായത്. മാസങ്ങൾക്ക് മുന്നേ ഇതിന്റെ പണി ആരംഭിക്കുകയും ഈ ഡ്രോപ്പ് ഇൻ പിച്ച് ഈ nassaucounty ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഫിക്സ് ചെയ്യുകയും അതിലാണ് ഏകദേശം 8 മാച്ചുകൾ നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ പല മാച്ചുകളും ഈ ഒരു പിച്ചിലാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഇതൊക്കെ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നടന്ന സൗത്ത് ആഫ്രിക്ക ശ്രീലങ്ക മത്സരം നമ്മൾ കണ്ടതാണ്. ആ ഒരു മത്സരത്തിൽ ടോസ് നേടിയ ശ്രീലങ്ക ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയും വെറും 77 റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. തിരിച്ച് ആ 78 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന സൗത്ത് ആഫ്രിക്കയാകട്ടെ 16.2 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിലാണ് ആ 78 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്തിയത്.
അപ്പോൾ ടോട്ടലി ആ ഒരു മാച്ചിൽ സ്കോർ ചെയ്തതാകട്ടെ 157 റൺസാണ്. ആ 157 റൺസ് സ്കോർ ചെയ്തതാകട്ടെ 4.42 ശരാശരിയിലും. 2020 ഇന്റർനാഷണൽ മാച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല ഒരു സൈൻ അല്ല എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ഡ്രോപ്പ് ഇൻ പിച്ചിനെ പറ്റിയുള്ള വലിയ വിമർശനങ്ങളുമായി സൗത്ത് ആഫ്രിക്കയുടെ മുൻ താരം ഫാ ഡുപ്ലസിയും ഇന്ത്യയുടെ മുൻ താരം ഇർഫാൻ പതാനും അടക്കമുള്ള ഒരുപാട് താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഇത് 2020ക്ക് യോജിച്ച പിച്ചല്ല എന്നുള്ളതായിരുന്നു അവരുടെ അഭിപ്രായങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ IPL ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞതേ ഉള്ളൂ. IPL-ലെ പല മാച്ചുകളും ഒരു വലിയ സ്കോറിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതുമാണ്. 287 എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ SRH നേടുന്നതൊക്കെ നമ്മൾ ഈ IPL just കണ്ടതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു ഹാങ് ഓവറിലാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആരാധകരെ ആവേശം കൊള്ളിക്കണമെങ്കിൽ സിക്സറുകളും ഫോറുകളും എല്ലാം ബാറ്റിൽ നിന്ന് പറക്കുന്നത് കാണാനാണ് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ബോളേഴ്സ് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു 2020 ക്രിക്കറ്റിനെ ആരാധിക്കുന്ന വളരെ ചെറിയൊരു ശതമാനം ആരാധകർ മാത്രമാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മാറ്റിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, ആദ്യം ബോൾ ചെയ്ത സൗത്ത് ആഫ്രിക്കൻ ഫാസ്റ്റ് ബോളേഴ്സിന്റെ മുമ്പിൽ, അത് റബാദ ആയിക്കോട്ടെ, ആൻഡ്രിച്ച് നോർക്കെ ആയിക്കോട്ടെ, പല ഫാസ്റ്റ് ബോളേഴ്സിന്റെ മുമ്പിലും എങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ കഷ്ടപ്പെടുന്ന ശ്രീലങ്കൻ ബാറ്റർമാരെയാണ് നമ്മൾ കണ്ടത്. പിച്ച് വളരെ ബൗൺസി ആയിരുന്നു, പേസിനെ സഹായിക്കുന്നതായിരുന്നു, ചില സമയത്ത് സ്റ്റിക്കി ആയിരുന്നു, അതുപോലെ തന്നെ സ്പിന്നേഴ്സിന് ടേൺ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ആ മാച്ചിലുണ്ടായിരുന്നു. ശ്രീലങ്കൻ താരങ്ങൾ ഒരു റൺസ് എടുക്കാൻ പോലും കഷ്ടപ്പെടുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ ഒരു മാച്ചിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ സ്കോറിലേക്ക് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് അതിലൊരു വലിയ പ്രശ്നമായി ആരാധകർ കാണുന്നത്. തിരിച്ചു ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയായിട്ട് അവരും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു മാച്ചിൽ ടോട്ടലി നേടാൻ കഴിഞ്ഞത് 5ഓ 6ഓ ബൗണ്ടറികൾ മാത്രമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ nassaucounty ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഔട്ട്ഫീൽഡാണ്. വളരെ തിക്കായിട്ടുള്ള ഒരു ഔട്ട്ഫീൽഡാണ്. അതുകൊണ്ട് തന്നെ ബൗണ്ടറികൾ നേടുക എന്നുള്ളത് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിരുന്നില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബൗണ്ടറിയുടെ നീളം എന്ന് പറയുന്നത് കൂടുതലുമായിരുന്നു. സാധാരണ നമ്മൾ കാണുന്ന ഗ്രൗണ്ടുകളിൽ നിന്ന് കുറച്ച് വലിയ ഗ്രൗണ്ടാണ് ഈ ന്യൂയോർക്കിലെ ഗ്രൗണ്ട്. അതുകൊണ്ട് തന്നെ സിക്സറുകൾ നേടുക എന്നുള്ളതും ഈസി ആയിരുന്നില്ല. പിച്ചിന്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു, പിച്ച് സ്റ്റിക്കി ആയിരുന്നു, അല്ലെങ്കിൽ ബൗൺസി ആയിരുന്നു എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ഗ്രൗണ്ടിന് വലിപ്പം കൂടുതലായിരുന്നു എന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ശ്രീലങ്കൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഈ ന്യൂയോർക്കിലേക്ക് എത്തിപ്പെട്ടത്. രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റിട്ടാണ് അവർ ഈ മത്സരത്തിന് തയ്യാറായി വന്നതെന്നാണ് മാറൂഫിനെ പോലെയുള്ള അവരുടെ മുൻ താരങ്ങൾ അവകാശപ്പെട്ടത്. അപ്പോൾ അതെന്താണ് അതിന്റെ കാരണമെന്ന് പറയുകയാണെങ്കിൽ, രാവിലെ 10:30 മണിക്കാണ് മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. നോർമലി ഒരു 2020 മത്സരം എന്ന് പറഞ്ഞാൽ ഈവനിങ് സമയത്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്തിട്ട് വരാനുള്ളൊരു സമയം കിട്ടും. പക്ഷേ ഇത് രാവിലെ 10:30 മണിക്ക് മത്സരം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ അവർ 5:30 മണിക്ക് എഴുന്നേറ്റ് ഈ മാച്ചിന് തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഈ രാവിലെ 10:30 മണിക്ക് എന്തുകൊണ്ടാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്? ഇതിനുള്ള ഒരു കൃത്യമായ ആൻസർ ഞാൻ ഇതിനു മുന്നേ പറയുകയും ചെയ്തിരുന്നു. കാരണം ഇന്ത്യൻ സമയം ഈ ലോകകപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആരാധകർ ഈ ക്രിക്കറ്റ് മത്സരങ്ങൾ കാണുന്നത് നമ്മുടെ സബ് കോണ്ടിനെന്റിലാണ്. സബ് കോണ്ടിനെന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സമയവുമായി ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ICC ഇങ്ങനെ ഒരു സമയം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് അവിടെ രാവിലെ 10:30 മണി എന്ന് പറയുമ്പോൾ ഇവിടെ ഏകദേശം 8 മണിയാണ് വൈകുന്നേരം. അപ്പോൾ ആ സമയത്താണ് ആരാധകർക്ക് കൂടുതലായിട്ട് മാച്ച് കാണാൻ സാധിക്കുക എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സമയം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഇത്രയും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡിനെതിരെ ജൂൺ 5-ാം തീയതി ഇതേ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് ഞാൻ വിശേഷിപ്പിച്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരവും ഇതേ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലേക്കാണ് ആരാധകരുടെ ശ്രദ്ധ മുഴുവൻ പതിയാൻ പോകുന്നത്. ആ ഒരു മത്സരത്തിൽ ഇങ്ങനെയുള്ള ഒരു പിച്ചാണ് ഒരുക്കാൻ പോകുന്നതെങ്കിൽ അത് വളരെ വിരസമായിരിക്കും എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഏതായാലും nassaucounty ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ആ ഒരു പിച്ച് കളികൾ പുരോഗമിക്കും തോറും നന്നായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുറച്ചും കൂടെ ഒരു ബാറ്റർമാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചായി മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. ഏതായാലും ഈ ഒരു പിച്ച് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പണിയാകുമോ എന്നുള്ള ആശങ്കയിലാണ് ICCയും അതുപോലെ തന്നെ ക്രിക്കറ്റ് ആരാധകരും. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.